ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദേവീപ്രീതിക്കായി നടത്തുന്ന ഒരു ചടങ്ങാണ് ചാന്താട്ടം. ചാന്താട്ടമുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രം, ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം, പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുമാന്ധാംകുന്ന് ക്ഷേത്രം, ചെല്ലൂർ പാറക്കുന്നത്ത് ക്ഷേത്രം എന്നിവ ഉൾപ്പെടും. പച്ചത്തേക്കിൻ കാതൽ, പച്ചക്കർപ്പൂരം, രാമച്ചം, ചന്ദനത്തടി, രക്തചന്ദനം, കസ്തൂരി, കുങ്കുമം, എള്ളെണ്ണ എന്നീ അഷ്ടദ്രവ്യങ്ങൾ ചേർത്ത് പ്രത്യേക രീതിയിൽ വാറ്റിയെടുക്കുന്ന ദ്രാവക രൂപത്തിലുള്ള മിശ്രിതം 9 കുടങ്ങളിലാക്കി പൂജിച്ച് ഉച്ചപൂജയുടെ സ്നാനഘട്ടത്തിൽ മൂലബിംബമായ ദാരുശില്പത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണിത്. ദാരുബിംബത്തിന്റെ സംരക്ഷണാർത്ഥമാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. തേക്കിന്റെ എണ്ണയിൽ കസ്തൂരി, ഗോരോചനം തുടങ്ങിയ ഔഷധക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ ചാന്ത് പന്തീരടി പൂജയ്ക്ക് ശേഷം ചെമ്പുകുടങ്ങളിലാക്കി മുഖമണ്ഡപത്തിൽ പ്രത്യേകം അലങ്കരിച്ച് വിശേഷാൽ പൂജകൾ ചെയ്ത് ദേവിക്ക് അഭിഷേകം ചെയ്യുന്നു. തുടർന്ന് സപ്തമാതൃക്കൾക്കും. ക്ഷേത്രത്തിലെ പാരമ്പര്യ മേൽശാന്തിമാരായ അടികൾമാരാണ് വർഷത്തിലൊരിക്കലുള്ള ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. കാരണവരായ അടികൾ പൂജകൾക്ക് നേതൃത്വം നൽകും. ചാന്താട്ടത്തിന് വേണ്ടി അഴിച്ചുവെച്ച തിരുവാഭരണങ്ങൾ കർക്കിടകം 1 മുതലാണ് ദേവിക്ക് ചാർത്തി തുടങ്ങുന്നത്. ദേവീപ്രീതിക്കായി നടത്തുന്ന ചടങ്ങാണിത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് സാധാരണ ചാന്താട്ടം നടത്താറുള്ളത്. അവയിൽ തന്നെ ദാരുശില്പങ്ങളിൽ ആവാഹിച്ച് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലാണ് ഇതിന്റെ പ്രാധാന്യം. സാധാരണ ജനങ്ങളുടെ വഴിപാട് എന്ന നിലയിൽ മേൽ സൂചിപ്പിച്ച സന്നിധാനങ്ങളിൽ ചാന്താട്ടം നടത്തുന്നതിന് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. കോട്ടയം ജില്ലയിൽ വൈക്കം പാലാ റൂട്ടിൽ മണ്ണയ്ക്കനാട് എന്ന ഗ്രാമത്തിൽ നൂറ്റാണ്ടുകളായി കുടികൊള്ളുന്ന കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ ചാന്താട്ടം വഴിപാടായി നടത്താനുള്ള സൗകര്യമുണ്ട്. ദാരുശില്പത്തിലിടാൻ ഉപയോഗിക്കുന്ന ചാന്ത് തേക്കിൻ കറയാണ്. സാധാരണ ചാന്ത് തൊട്ടാൽ പൊള്ളുമെങ്കിലും ആടിയ ശേഷം ലഭിക്കുന്ന പ്രസാദം ഭക്തർക്ക് നെറ്റിയിൽ ചാർത്താവുന്നതാണ്. അഭിഷേകശേഷം പ്രസാദമായി ലഭിക്കുന്ന ഈ ചാന്ത് ഐശ്വര്യത്തിന്റെ പ്രതീകമായി ഭക്തർ വീടുകളിൽ സൂക്ഷിക്കുകയും സുമംഗലികൾ ദീർഘമംഗല്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നെറ്റിയിൽ തൊടുന്നതും പതിവാണ്.